അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നടന്നിട്ടുള്ളൊരു സംഭവ കഥയാണ് പറയുന്നത്. ഞാനിത് പല ചാനലും കണ്ടിട്ടുള്ളൊരു കഥയാണ്, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിൽ ഞാനൊരു ഉസ്താദിൻ്റെ വീഡിയോയും കണ്ടിട്ടുണ്ട്, പിന്നെ പോരാത്തതിന് വേറെ മൂന്നാല് വീഡിയോകളും കണ്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് ഞാനിത് കണ്ടത് ഈ വീഡിയോ. അതാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്, അപ്പോൾ ഞാൻ ഈ കഥ ആദ്യം ഇട്ടായിരുന്നു. ആദ്യം ഇട്ടിട്ട് ഈ ഇതിൻ്റെ തന്നെ ഈ എൻ്റെ ഈ റാബിയാസ് മീഡിയയിൽ തന്നെ ആദ്യം ഇട്ടായിരുന്നൊരു വീഡിയോ ആണിത്. അതപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ചു. മലപ്പുറം ജില്ലയിലെ മൂന്ന് കുഞ്ഞുങ്ങളുടെ അടുത്ത് മലക്കായിട്ട് ഒരാളെത്തിയെന്നാണ് പറഞ്ഞത്. ഞാൻ മലക്കായിട്ടെന്നല്ല പറഞ്ഞത്, മലക്ക് മലക്കിനെ പോലെ എന്നാണ് പറഞ്ഞത്. മലപ്പുറം ജില്ലയിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ അടുത്ത് മലക്കിനെ പോലെ ഒരാൾ സഹായിക്കാനെത്തി. അപ്പോൾ അതും ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ തന്നെ ഒന്നും കൂടി ഒന്ന് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതും തന്നെയല്ല, ഇങ്ങനെ ഒരു തിരുത്തലും കൂടിയുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഒരു അപേക്ഷയുണ്ട്, ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് പിന്നെ കമൻറ്റ് ഇടാത്തവരൊന്ന് കമൻറ്റ് ഇടണം. ഇൻഷാ അല്ലാ ഇനി വീഡിയോ കേൾക്കാം നമുക്ക്. ഇന്ന് ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇടുന്നത്. മലപ്പുറത്തൊരു വീട്ടിൽ നടന്നൊരു സംഭവ കഥയാണെന്നാണ് പറയുന്നത് ഇത്. അതെന്തെന്ന് വെച്ചാൽ, മലപ്പുറത്തൊരു വീട്ടിൽ ഉപ്പില്ലാത്ത മൂന്ന് കുഞ്ഞുങ്ങളുടെ അടുത്ത് ഒരു ഒരു വീട്ടിലെ ഒരു മോൻ പോവുകയും അങ്ങനെ ആ കുട്ടികളെ കണ്ടിട്ട് അവർ തമ്മിലുള്ള സംസാരമാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പോൾ ഇതെന്തെന്ന് വെച്ചാൽ, മലപ്പുറത്ത് നിലമ്പൂർ എന്ന ദേശത്താണ് ഇങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുള്ളത്. ഇത് മലപ്പുറത്തൊരു വീട്ടിൽ മൂന്ന് മക്കളാണ് ഒരു ഉമ്മാക്കുപ്പാക്കുള്ളത്. ആ മൂന്ന് മക്കളിൽ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. അങ്ങനെ രണ്ട് പെൺകുട്ടികളെയും ഈ മൂന്ന് മക്കളെയും നല്ല രീതിയിൽ തന്നെ ഉപ്പയും ഉമ്മയും വളർത്തി നല്ല മക്കളാക്കി, നല്ല സ്വാലിഹായ സന്തതികളാക്കി തന്നെ വളർന്നു വന്ന്. അങ്ങനെ വളർന്നു വന്നിട്ട് അപ്പം എന്ത് ചെയ്തു, ഇത് മൂത്തതാണ് ഈ മോന്. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഈ മൂത്ത മോനെ കൊണ്ട് ഇവിടെ നല്ലപോലെ ഇവിടെ പഠിപ്പിച്ചു, നല്ല രീതിയിലൊക്കെ നല്ലോണം പഠിച്ച് ഇവിടെ തന്നെ ഒരു ജോലിയും തൽക്കാലത്തേക്ക് ഒരു പഠിപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ജോലി ഏർപ്പാടാക്കി. അപ്പോൾ അധികം ശമ്പളമില്ലെങ്കിലും രണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് എടുത്ത് നല്ലൊരു ജോലി കിട്ടി. അങ്ങനെ ജോ ജോലിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ പിന്നെ ഇവന് ദുബായിൽ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു സ്ഥല നല്ലൊരു തലപ്പത്തിരിക്കുന്ന ഒരു ജോലി തന്നെ കിട്ടി. അവിടെ ചെങ്ങനെ ചെന്നങ്ങനെ അൽഹംദുലില്ലാ നല്ല ജോലി, നല്ല കൂട്ടുകാർ, പിന്നെ നല്ല അവരൊക്കെ നല്ല ഇഷ്ടം, നല്ല. അപ്പോൾ അവനെ വിളിച്ചു പറഞ്ഞു, ഉമ്മ ഒരു വിഷമിക്കാനില്ല, നല്ല എനിക്ക് ഇവിടുത്തെ പോലെ തന്നെ നല്ല കൂട്ടുകാരൊക്കെ ഇവിടെയുണ്ട്, പിന്നെ എൻ്റെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്, അങ്ങനെ പറഞ്ഞവർ നല്ല സന്തോഷമായിട്ട് പോവായിരുന്നു. അങ്ങനെ അവനെ അവിടെ ജോലി ചെയ്ത് നിൽക്കലേ എന്താ വെച്ചാൽ ഒരു രണ്ട് വർഷം ആയി. ഒരു വർഷത്തിയായിട്ട് ഇവന് വേണമെങ്കിൽ പോരാനുള്ള ടിക്കറ്റൊക്കെ കിട്ടും. എന്നാലും അവിടെ അവൻ്റെ ഉപ്പ പറഞ്ഞ്, നീ ഒരു കൊല്ലം കൂടി നിൽക്ക് മോനെ, എന്നിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവന് ഇങ്ങോട്ട് പോരാനുള്ള ടിക്കറ്റ് അവനെ ശരിയാക്കി. അപ്പോൾ ഇങ്ങോട്ട് പോ അവനെച്ചാൽ വേഗം ചെന്ന് വേഗം ഉമ്മാനെ കാണണം. അവിടെ ചെന്നിട്ട് അങ്ങനെയല്ലേ, ആദ്യത്തെ മോനാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ചും വേഗം എനിക്ക് വേഗം വീട്ടിൽ പോകണം അങ്ങനെയുള്ളൊരു ചിന്തയാവുമല്ലോ. അപ്പോൾ പറഞ്ഞു വേഗം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പം ഉപ്പ പറഞ്ഞതിനനുസരിച്ച് അവനൊരു വർഷം കൂടി നിന്ന്. ഒരു വർഷം കൂടി നിന്ന് കഴിഞ്ഞിട്ട് അവനെ വീട്ടിൽ ഒരു വർഷം കൂടി നിന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ അവന് ടിക്കറ്റൊക്കെ ശരിയായി. അവന് ഇപ്പം രണ്ട് വർഷമായി. അപ്പം അങ്ങനെ ലീവാണ്, രണ്ട് മാസത്തെ ലീവുണ്ട്. അപ്പോൾ രണ്ട് ഒരു വർഷം പോരാത്ത കാരണം തന്നെ രണ്ട് കൊല്ലത്തിയപ്പോൾ രണ്ട് മാസം ലീവുണ്ട്. അങ്ങനെ അവൻ സന്തോഷമായിട്ട് ഉമ്മ പറഞ്ഞു, ഞാൻ ഇന്ന ദിവസം വരുന്നുണ്ട്, അപ്പോൾ ഉമ്മയും വാപ്പയൊക്കെ എയർപോർട്ടിൽ വരണം വിളിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ച് പറഞ്ഞ് അവരെല്ലാവരും കൂടി ചെന്നു. ഉമ്മയും വാപ്പയും പെങ്ങന്മാരൊക്കെ അവിടെ ചെന്നു. അപ്പോൾ ഇവന് വരുന്നത് കേട്ടപ്പോൾ ഇവൻ്റെ അയൽവക്കക്കാരൊക്കെ സന്തോഷത്തിലാണ്, ആ ദേശം മുഴുക്ക സന്തോഷത്തിലാണ്. എന്നുവെച്ചാൽ പണ്ടത്തെ ഒരു കാലം എനിക്ക് തോന്നിപ്പോയി. എന്നുവെച്ചാൽ പണ്ട് കാലത്തല്ലേ ഇങ്ങനെ ആൾക്കാരൊക്കെ വരുന്നെന്ന് കേൾക്കുമ്പോൾ, ഗൾഫുകാരൊക്കെ വരുന്നെന്ന് കേൾക്കുമ്പോൾ ആ ദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടം, നല്ല സന്തോഷത്തിലാവുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ അതുപോലെ തന്നെ എനിക്ക് തോന്നി. പക്ഷേ ഇപ്പോഴും അങ്ങനത്തെ ഒരു ആൾക്കാരുണ്ടോയെന്നാണ് എനിക്ക് സംശയം തോന്നിയത്. പക്ഷേ ഇവൻ്റെ വീട്ടുകാർ നല്ലൊരു സ്വഭാവമായതുകൊണ്ട് എല്ലാവർക്കും ഇവരെ ഭയങ്കര കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ അയൽവക്കക്കാരും അതുപോലെ തന്നെ ഒക്കെ നല്ലവരായിരുന്നു, നല്ലവരായ ആൾക്കാരും. അങ്ങനെ ഒരു അൽഹംദുലില്ലാ അങ്ങനെ കിട്ടാനൊരു ഭാഗ്യം വേണം അല്ലേ. നല്ല അയൽപക്കക്കാരും നല്ല വീട്ടുകാരൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭാഗ്യം തന്നെ വേണം. അങ്ങനെ ഇവരങ്ങനെ എല്ലാവരും സന്തോഷത്തിലാണ്. അങ്ങനെ വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റ് എല്ലാവരും കുളിച്ചൊരുങ്ങി നേരത്തെ തന്നെ അവനെ വിളിക്കാൻ പോയി. വിളിക്കാനായിട്ട് എയർപോർട്ടിൽ പോയി. അങ്ങനെ വിളിക്കാൻ പോയി എയർപോർട്ടിൽ നിന്ന് വന്ന് കഴിഞ്ഞ് വന്ന വഴിക്ക് സന്തോഷമായി, നല്ല സന്തോഷത്തിലാണ് അവൻ. ഉമ്മാനെയൊക്കെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഉമ്മാനും ഉപ്പാനും പെങ്ങന്മാരെയൊക്കെ നല്ല ഇഷ്ടമായി. അയൽവക്കക്കാരും എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായി കാണാൻ. അങ്ങനെ അവനെ അവിടെ നിൽക്കണേലിടയ്ക്ക് അവനെ എന്ത് ചെയ്തു, അകത്ത് പോയിട്ട് ഇവൻ്റെ ബാഗ് തുറന്നിട്ട് ഇവൻ്റെ പെട്ടി തുറന്നിട്ട് അവനെ ഇത്തിരി പൈസ മാസം മാസം അയക്കാറുണ്ടായിരുന്നു ഉപ്പാക്ക്. അതുകൂടാണ്ട് കുറച്ച് പൈസ കുറച്ച് അധികം തന്നെ എടുത്തിട്ട് ഉപ്പാടെ കയ്യിലൊരു വലിയ അധികം ഉണ്ട് കേട്ടോ, വലിയൊരു കെട്ടെടുത്തിട്ട് ഉപ്പാടെ കയ്യിൽ കൊടുത്തു. ദേ ഉപ്പ ഇത്തിരി പൈസ ഉണ്ട് കേട്ടോ, ഇത് കയ്യിൽ വെച്ചത് ഞാൻ ഇത് ഉപ്പാക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് ഉപ്പാടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ പറഞ്ഞു, എന്ത് രണ്ടാ എൻ്റെ തരണ്ട, ഇത് ഉമ്മാടെ കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഉമ്മാട് പറഞ്ഞു, ഉമ്മ പറഞ്ഞു നിങ്ങൾ എൻ്റെ കയ്യിൽ വെച്ചോ, എൻ്റെ കയ്യിൽ ഇപ്പോൾ തരണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞു, എന്താ വെച്ചാൽ എന്തായാലും നീ കയ്യിൽ വെക്ക്, നമുക്ക് ആവശ്യം വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ കയ്യിൽ വെക്കിന്. അപ്പോൾ ഉമ്മ മേടിച്ച് വെച്ചു, കൊണ്ടുപോയി എടുത്ത് വെച്ച് അങ്ങോട്ട് വന്നു. പിന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ നീ പോയി നിന്ന് കുളിച്ചിട്ട് വാ മോനെ. അപ്പോൾ അവനൊക്കെ വെച്ചാൽ വർത്താനം പറഞ്ഞിട്ടൊന്നും മതിയാവണില്ല, അവിടുത്തെ കാര്യങ്ങളും പ്ലെയിനിലെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ എന്താ വെച്ചാൽ അവൻ അവനങ്ങനെ ഈ പോയി കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് വന്ന് വന്നപ്പോഴേക്കും ഇവിടെ വീട്ടിലെല്ലാ സാധനങ്ങളും ഉമ്മ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി എന്ന് ഓർത്തിട്ട് അവനും, പിന്നെ അത് കൂടാണ്ട് തന്നെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് എത്ര നാളായി എന്നുള്ള അതും ഇവിടുത്തെ ഒരു ഭക്ഷണം പോലെ ആവില്ലല്ലോ. എന്നുവെച്ചാൽ അങ്ങനെ നല്ലോണം ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണം കഴിച്ചു. ഉമ്മയുടെ വായ കൈ കൊണ്ട് ഇത്തിരി വായിൽ വാരി കഴിച്ചു. ഉമ്മയുടെ കൈ കൊണ്ട് തന്നെ കൈ വാരിക്കൊടുത്തു ഉമ്മ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഉപ്പ പോയി ഒരു ഇത്തിരി നേരം കിടന്നു. പിന്നെ അങ്ങനെ ഉമ്മ എന്ത് ചെയ്തു, അവിടെ ചെന്നിരിക്കുകയായിരുന്നു. ഉമ്മ ഇരുന്നപ്പോൾ ഇവൻ വന്നിട്ട് പിന്നെ മടിയിൽ കിടന്നിട്ട് ഉമ്മയുടെ മടിയിൽ കിടന്നു. അപ്പോൾ ഉമ്മ ഉമ്മമാരാകുമ്പോൾ മക്കളൊക്കെ നമ്മൾ എടുത്ത് കിടക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ. അപ്പോൾ അവരെ തലയിലൊക്കെ കൈ കൊണ്ട് തലോടി അങ്ങനെ കിടക്കായിരുന്നു. അപ്പം പിന്നെ ഉമ്മ പറഞ്ഞു, അതേ മോനെ, എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. മോനൊരു കാര്യം ചെയ്യണം. ഇവിടെ അടുത്തേ എൻ്റെ ഇങ്ങനെ നിലമ്പൂർ ഒരു വീട്ടിൽ എൻ്റെ ഒരു കൂട്ടുകാരത്തിന്, അവൾക്ക് വെച്ചാൽ അവളെ ഭർത്താവ് ഇപ്പം ഈ അടുത്ത് മരിച്ച്. അപ്പോൾ അവൾക്ക് വെച്ചാൽ മൂന്ന് ചെറിയ കുട്ടികളുണ്ട്. ആ കുട്ടികളൊന്നടുത്ത് പോകണം. അപ്പോൾ അവർക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് പോകണം. അവർക്ക് പറ്റാവുന്ന എല്ലാതും എല്ലാ സൗകര്യങ്ങളും നീ ചെയ്തു കൊടുക്കണം. അപ്പോൾ നീ എന്തായാലും നീ ഇന്ന് ഇന്ന് തന്നെ ഇന്ന് വൈകുന്നേരം പോകണം കേട്ടോന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഉമ്മ വേണമെങ്കിൽ പോരെ, നമുക്ക് രണ്ട് പേർക്കും കൂടി പോവാം അവരെ വീട്ടിൽ. അപ്പോൾ പറഞ്ഞു, വേണ്ട മോൻ തന്നെ പോയിട്ട് വായോ, ഞാൻ നീ എൻ്റെ മോനെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവ അവൻ കിടന്നു അങ്ങനെ. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഉമ്മയോട് പറയാമെന്ന് പറഞ്ഞിട്ട് അവൻ ഞാൻ പറഞ്ഞ്, ഉമ്മ പറഞ്ഞു, എന്നാൽ നീ പോയി ഇത്തിരി കിടക്ക്, കിടത്ത് ഇത്തിരി നേരം വിശ്രമിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് പറഞ്ഞയച്ചു.
അപ്പോൾ പറഞ്ഞു, ഉമ്മ ഒരു കാര്യം ചെയ്യ്.
അങ്ങനെ അവൻ പോയി കിടന്ന് കുറേ കഴിഞ്ഞപ്പോൾ അവൻ വന്നു. അല്ല, എന്നിട്ട് അവനക്ക് വരികയല്ല, അവന് വെച്ചാൽ പെട്ടെന്ന് ഉറക്കത്തിലൊരു സ്വപ്നം കാണണം. സ്വപ്നം കണ്ടതെന്നിട്ട് വെച്ചാൽ ആമീൻ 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 എന്ന് പറയുന്നു. മൂന്ന് കുട്ടികൾ നിന്നിട്ട് ആമീൻ പറയുന്നത്. അപ്പോൾ ഇത് വിചാരിച്ച് എന്താണാവോ ആമീൻ പറഞ്ഞത്. പെട്ടെന്നാണ് എണീറ്റ് നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല, ഇതിങ്ങനെ കേൾക്കണില്ല. അപ്പോൾ പെട്ടെന്ന് ഉമ്മ പറഞ്ഞ കാര്യം ഓർത്തു. അപ്പോൾ ഉമ്മയുടെ അടുത്ത് വന്നിട്ട് ഉമ്മ അങ്ങനെ പറഞ്ഞല്ലമ്മ, അപ്പോൾ ഞാനിങ്ങനെ സ്വപ്നവും കണ്ടു, ഞാൻ എന്തായാലും അവരുടെ അടുത്ത് പോയിട്ട് വരാം, ഞാൻ അന്ന് മോൻ പോയിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ ഉമ്മ പറഞ്ഞു നീ പോയിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ മോനെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഇന്ന പോലെ സാധനങ്ങൾ വാങ്ങേണ്ട കാര്യം എല്ലാം പറഞ്ഞു ഇവനോട് പറഞ്ഞു. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാതും മേടിക്കാൻ പറഞ്ഞു. പിന്നെ ഇവൻ കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ അങ്ങനെയും കൊണ്ടു കൊടുത്തു. പിന്നെ കുട്ടികൾക്ക് ചെറിയ കുട്ടികളാണല്ലോ, കുട്ടികൾക്ക് ആവശ്യമുള്ള ബിസ്ക്കറ്റും മിഠായികളും അങ്ങനെയുള്ളത് കൊടുത്തയച്ചു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആയിട്ടാണ് ഇവൻ അവരുടെ വീട്ടിലേക്ക് പോണത്. ആരുടെ വീട്ടിലേക്ക് പോയിട്ട് അവനങ്ങനെ അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ അവരെ അപ്പോൾ ഈ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ വന്നത് ഒരു കുട്ടീനെ. ഒരു കുട്ടി ഓടി വന്നിട്ട് നോക്കി ആരാന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ എത്തിച്ച് നോക്കിയിട്ടേ അപ്പോൾ ഈ മൂന്ന് കുട്ടികളും ഒരുത്തി ഒരുമിച്ച് വന്ന് നോക്കി. അപ്പോൾ പറഞ്ഞു ആ ഇതാരാന്ന് ചോ ചോദിച്ചു. ആരാന്ന് ചോദിക്കല്ലേ, പെട്ടെന്ന് ഉമ്മ ദേ നമ്മളെ വീട്ടിലേക്ക് മലക്ക് വന്നിട്ടുണ്ട് കേട്ടാ, ദേ കുറേ സാധനങ്ങളായിട്ട് വന്നേക്കണ് നമ്മളെ വീട്ടിൽ. അപ്പോൾ ഈ കുട്ടികൾ ചില കുട്ടികൾ വേറെ ഒന്നിലല്ല നോക്കണേ, ഈ കൊണ്ടുവന്ന സാധനങ്ങളിലേക്കാണ് നോക്കണത്. അവരൊക്കെ വെച്ചാൽ കുറേ ദിവസമായി അവർ ഭക്ഷണം കഴിച്ചിട്ടേ അങ്ങനെ സാധനങ്ങളാണ് ഇവരിങ്ങനെ സന്തോഷമായിട്ട്. അപ്പോൾ ഈ ഉമ്മ ഓടി വന്ന് ഉമ്മ തട്ട് ഷാളൊക്കെ ഇട്ട് നല്ലോണം പുതച്ചും മൂടി വന്ന് ആരാ മോനെ? അപ്പോൾ ഞാൻ ഇന്നാളെ മോനാണ് എന്ന് പറഞ്ഞു. എൻ്റെ മോനാണ്, ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. എൻ്റെ ഉമ്മ പറഞ്ഞ് ഇങ്ങനെ എത്താനൊന്ന് വന്ന് കാണണമെന്ന് പറഞ്ഞ് കുട്ടികളൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് അകത്തേക്ക് എടുത്ത് വെക്കി, അകത്ത് വെച്ചിട്ട് വെച്ചിട്ട് നമുക്ക് വർത്തമാനം പറയാമല്ലോ എന്ന് പറഞ്ഞ് ഈ ഈ ചെറുക്കനും ഈ അത്തിയും എല്ലാവരും കൂടിയിട്ട് ഈ സാധനങ്ങളെല്ലാതും കൂടിയിട്ട്, ഇത്താന്ന് പറയാനില്ല കേട്ടോ, അൽഹംദുലില്ലാ ചെറിയ പെണ്ണാണത്, അതും കൂടിയിട്ട് ഈ സാധനങ്ങളൊക്കെ കൂടിയിട്ട് അവരെ എടുത്ത് വെച്ചു, അകത്തേക്ക് എടുത്ത് വെച്ചു. അകത്തേക്ക് അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ആ പിള്ളേർക്കെന്ന് വെച്ചാൽ വലിയ സന്തോഷമായി. അപ്പോൾ അതിലെന്ന് വെച്ചാൽ കുറേ നെയ്ച്ചോറിൻ്റെ അരിയുണ്ട്, ഈ ഇറച്ചിയുണ്ട്, മീനുണ്ട്, എല്ലാ സാധനങ്ങളും ഈ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളായിട്ടാണ് പോയേക്കണേ ഈ കുട്ടി. അപ്പോൾ ഇവനെന്താ വെച്ചാൽ ഉമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അപ്പുറം ഒരു ഉമ്മ പറഞ്ഞാൽ അതിലപ്പുറത്തൊരു വാക്കില്ലാത്തൊരു കുട്ടിയാണ്. അത്ര ഉമ്മ ഉമ്മാടുള്ള സ്നേഹവും പിന്നെ പടച്ചോനെ പേടിയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഈ ഇതിന് പെണ്ണിൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ പറഞ്ഞ് എന്താ ഇത്താ കുട്ടികളെന്താ എന്നെ കണ്ടപ്പോൾ മലക്ക് വന്നെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് പറഞ്ഞു ആ ഞാൻ എൻ്റെ മക്കളോട് പറയാം, അവർ രണ്ട് മൂന്ന് ദിവസമായി മോനെ ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കാണ്ട്, അവർക്ക് ഒരുപാട് കാല കാലമായി കുറേ ആൾക്കാരൊക്കെ എന്നെ സഹായിച്ചിട്ടാണ് ഞാൻ കഴിയുന്നത്. അപ്പോൾ ഇതിങ്ങനെ എന്നിങ്ങനെ മക്കൾ പറയുമ്പോൾ ഞാൻ പറയും, മക്കൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും മിണ്ടാണ്ടിക്ക്, നമുക്ക് മക്കൾ അല്ല മലക്കുകൾ വന്ന് നമ്മുടെ നമുക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരും എന്നിവരോട് പറയാറുണ്ട്. ഞാൻ മലക്കുകൾ വന്ന് കൊണ്ടുവരും, മലക്കുകൾ കൊണ്ടുവരുമെന്ന്. അപ്പോൾ മോനെ കണ്ടപ്പോൾ ശരിക്കും ഒരു മലക്ക് വന്ന് കൊണ്ടുവന്ന പോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് അവരിങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഈ ചെക്കൻ്റെ കയ്യിൽ കണ്ണ് നിറഞ്ഞിട്ടാ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞപ്പോഴേ, അപ്പോൾ ഈ പെണ്ണ് പറഞ്ഞ് നല്ല സന്തോഷമായി മോനെ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭക്ഷണമൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, ഇനിയിപ്പോൾ ഞാൻ ഇതൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കട്ടെ വെച്ച് കൊടുക്കണം. അങ്ങനെ സന്തോഷമായപ്പോൾ ഇവന് എല്ലാവരും, അപ്പോൾ ഇവൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട് എനിക്ക് എന്തായാലും ഈ താനം സഹായിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു നമ്മളെ മക്കളോടായാലും നമ്മളെപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ഇല്ലാത്തവരെ സഹായിക്കാനും നമ്മളെല്ലാം നമ്മ എന്ത് സഹായം വേണമെങ്കിലും അവർക്ക് കൊടുക്കാനും നമ്മ എപ്പോഴും ഉപദേശിച്ചു കൊണ്ടിരിക്കണം. മക്കളോട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. മക്കൾ ചെറുപ്പം മുതലേ തന്നെ നമ്മളിൽ നമ്മളെ കൈ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പം മക്കളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ കാരണം മക്കൾക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ കൊടുക്കുന്നത് വേറെ ആര് കണ്ടില്ലെങ്കിലും നമ്മളെ പടച്ചോൻ കാണുന്നുണ്ടല്ലോ. നമ്മളെ പടച്ചോൻ നമ്മളെ കണ്ട നാടിയേക്കാൾ അടുത്തുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ അള്ളാഹു കാണുന്നുണ്ട് നമ്മൾ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും. അല്ല, നമ്മൾ കൊടുക്കുന്ന എന്ത് സദക്കയായാലും അള്ളാഹു സ്വീകരിക്കും. അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്കത് തിരിച്ചു തരും. എഴുന്നൂറ് ഇരട്ടിയായിട്ട് തരുന്നാണ് പറയണത്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഇത് ഉമ്മ പറഞ്ഞ് കേട്ട് അവന് പിന്നെ പിന്നേക്ക് വെക്കാതെ പെട്ടെന്ന് തന്നെ പോയതുകൊണ്ട് ആ വീട്ടിലത്തെ കാര്യങ്ങൾക്ക് ആ കുട്ടികൾക്കൊക്കെ മനസ്സ് നിറഞ്ഞു, ആ ആ പെണ്ണിൻ്റെ മനസ്സ് നിറഞ്ഞു. ആ മനസ്സൊക്കെ കാണുന്നത് പടച്ചോനല്ലേ. പടച്ചോൻ എന്തായാലും ഇവർക്ക് ഈ ചെക്കന് നല്ല ഹയറും ബർക്കത്തും കൊടുക്കും, എൻ്റെ ഉമ്മാക്കും കൊടുക്കും. അപ്പോൾ ഈ ചെറുക്കനെ അതുപോലെ വളർത്തിയത് ആരായി? ഉമ്മയും വാപ്പയാണ്. അതുപോലെ തന്നെ അപ്പോൾ അവർക്ക് അതിൻ്റേതായ തക്ക പ്രതിഫലമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇത് കേൾക്കണ എല്ലാവരും തന്നെ നമ്മളിതുപോലെ തന്നെ നമ്മളിടയ്ക്കിടയ്ക്ക് ഇല്ലാത്തവരെല്ലാവരും വിസിറ്റ് ചെയ്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. നമ്മൾ ഒരു നമ്മ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ അള്ളാഹു പറയുന്നൊരു കണക്കുണ്ട്. ഒരു ധാന്യമണി വിതച്ചു, ധാന്യമണി വിതച്ചു, ഒരു കതിരുണ്ടായി. അത് അല്ല, ഒരു ഏഴ് കതിരിട്ടു, ഒരു ചെടിയുമേ ഏഴ് കതിരിട്ടു, ഓരോ കതിരിലും നൂറ് മണികൾ വീതം. അപ്പോൾ ഒരു വിത്തുമേലിന്ന് ഒരു ചെടി മുളച്ചിട്ട് ആ ചെടിയുമേ ഏഴ് കതിരിട്ടു, ഏഴ് കതിരുമേ എഴുന്നൂറ് മണികൾ. അപ്പോൾ അതാണ് അത് അള്ളാഹു തരുന്നൊരു സമ്മാനം എന്ന് പറയുന്നത്. അള്ളാഹു ഒരു വിത്തിന് പകരം ഏഴ് എഴുന്നൂറ് വിത്താണ് കൊടുത്തത്. അതുപോലെയാണ് നമ്മൾ സദക്ക ചെയ്യുമ്പോൾ എന്ത് ചെയ്താലും അതിൻ്റെ എഴുന്നൂറ് ഇരട്ടിയായിട്ട് നമുക്ക് അള്ളാഹു തരും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിതുപോലെ ഇത് ഈ ഒരു കഥ കേട്ടപ്പോൾ ഞാനതിൻ്റെ റബ്ബ് അതിൻ്റെ പിന്നിൽ ഇങ്ങനത്തെ ഒരു കാര്യം കൂടിയുണ്ട്. ആ മോനും അവർ വീട്ടുകാരും നല്ലൊരു ആൾക്കാരായ കാരണം അവ ആ കുട്ടികൾ ഇപ്പോഴും സഹായിക്കുന്നുണ്ട്. അങ്ങനെ അവരെ തണലിലാണ് അപ്പോൾ ആ വീട്ടുകാർ കഴിയുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ, അങ്ങനെ അവരൊക്കെ കണ്ണീരൊപ്പാൻ കഴിയുന്നുണ്ട്. അവർക്ക് അവൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ വീടുകളിലും പോയിട്ട് നമുക്ക് ഇല്ലാത്തവരെ സഹായിക്കുക. അങ്ങനെ നമുക്ക് നല്ല മനസ്സുണ്ടാവട്ടെ. അപ്പം നമുക്കെല്ലാവർക്കും ഇതുപോലെ തന്നെ ഒരു മലക്കിനെ പോലെ തന്നെ നമ്മൾക്കും അവരെ വീട്ടിൽ ഓരോ വീടുകളിൽ, അവരെ വീട് തന്നെയല്ല, നമ്മുടെ നാട്ടിലൊക്കെ എന്തോരം കുട്ടികളും ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പോയി സഹായിക്കാം. അപ്പം ഞാൻ അതാണ് പറഞ്ഞത്. ഇൻഷാ അള്ളാ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മൾക്കെല്ലാവർക്കും ഇതിനുള്ള അള്ളാഹു അതിനുള്ള നമ്മ ചെയ്തതിനുള്ള ഫലം തരട്ടെ. അള്ളാഹു ഇരട്ടി പ്രതിഫലം തരുന്ന ആളാണ്. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.